ലളിത സഹസ്രനാമം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. അസ്യ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ വശിന്യാദി വാഗ് ദേവതാ ഋഷയ അനുഷ്ടുപ് ഛന്ദ ശ്രീ ലളിതാ പരമേശ്വരി ദേവത. അസ്യ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ, അതായത് ഈ ലളിതാ സഹസ്രനാമമാകുന്ന ഈ സ്തോത്രത്തില്, അതായത് മഹാമന്ത്രങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ സ്തോത്രത്തില് ദേവിയുടെ സഹസ്രനാമം, ആയിരം നാമങ്ങളുള്ള മഹാമന്ത്രങ്ങൾ, യൗകികവും താന്ത്രികവും മാന്ത്രികവും സിദ്ധിപരവുമായിട്ടുള്ള മന്ത്രങ്ങൾ അടങ്ങിയ ദേവിയുടെ ആയിരം നാമങ്ങൾ അടങ്ങിയ ഈ ലളിതാ സഹസ്രനാമത്തിൽ വശിന്യാദി വാഗ്ദേവതാ ഋഷയ, വശിന്യാദി വാഗ്ദേവതകളാണ് ഋഷികൾ. അനുഷ്ടുപ് ഛന്ദ, അതായത് അനുഷ്ടുപ്പ് എന്ന ഛന്ദസ്സിലാണ് ഈ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യേണ്ടത് അല്ലെങ്കിൽ ചൊല്ലേണ്ടത്. ഇതിലെ ദേവത ആരാണ്? ശ്രീ ലളിതാ പരമേശ്വരീ ദേവത എന്നുള്ളതാണ്. എല്ലാ സഹസ്രനാമങ്ങൾക്കും ആ സഹസ്രനാമത്തിൽ പരാമർശിക്കപ്പെടുന്ന ഒരു ദേവതയുണ്ടാകും. ആ സഹസ്രനാമത്തെ ലോകത്തിനായി പ്രകാശിപ്പിച്ചു നൽകിയ ഋഷികൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു ഋഷിയുണ്ടാവും. പിന്നെ ആ സഹസ്രനാമം ചൊല്ലുന്നതിൻ്റെ ഒരു ആലാപന രീതി, ഛന്ദസ് ഉണ്ടാവും. അപ്പൊ ദേവതയുണ്ടാവും, ആ സഹസ്രനാമം കണ്ടെത്തിയ ഋഷിയുണ്ടാവും, ആ സഹസ്രനാമം ചൊല്ലേണ്ട രീതി, ഛന്ദസ്, ഇത് മൂന്നുണ്ട്. അപ്പൊ ഇവിടെ അസ്യ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ വശിന്യാദി വാഗ്ദേവതാ ഋഷയ, വശിന്യാദി വാഗ്ദേവതകളാണ് ഋഷികൾ, ഋഷികകൾ. ചില സഹസ്രനാമങ്ങൾക്ക് ഒരു ഋഷിയാണ് ഉണ്ടാവുക. എന്നാൽ ലളിതാ സഹസ്രനാമത്തില് വശിന്യാദി വാഗ്ദേവതകൾ എന്ന ദേവതകളാണ് ഋഷികളായിട്ടുള്ളത്. അവരാണിത് ചൊല്ലിയത്. വശിനി, കാമേശ്വരി, മോദിനി, വിമല, അരുണ, ജയിനി, സർവേശ്വരി, കൗലിനി എന്നിവരാണ് വശിന്യാദി വാഗ്ദേവതകൾ. ചൊല്ലുന്ന രീതി അനുഷ്ടുപ്പ് എന്ന ഛന്ദസ്സാണ്. അനുഷ്ടുപ്പ്, തൃഷ്ടുപ്പ്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഛന്ദസ്സുകൾ വേദങ്ങളിലും അതേപോലെ തന്നെ സ്തോത്രങ്ങൾ ജപിക്കുന്നതിലുണ്ട്. ഇവിടെ അനുഷ്ടുപ്പ് എന്ന ഛന്ദസ്സിലാണ് ചൊല്ലുക. ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമൽ സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഠ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനുസഹസ്രാഭാ ചതുർബാഹു സമന്വിത രാഗസ്വരൂപപാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല. ഈ രീതിയിലാണ് സാമാന്യമായി ലളിതാ സഹസ്രനാമം ചൊല്ലിപ്പോകുന്നത്.
അപ്പൊ അതാണ് ഈ ആദ്യത്തെ അസ്യ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ വശിന്യാദി വാഗ്ദേവതാ ഋഷയ അനുഷ്ഠുപ് ഛന്ദ ശ്രീ ലളിതാ പരമേശ്വരി ദേവത എന്ന് പറയുന്നത്. ദേവത ശ്രീ ലളിത പരമേശ്വരിയാണ്. ധ്യാന ശ്ലോകം ഇപ്രകാരമാണ്. സിന്ധൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത് താരാനായകശേഖരാം സ്മിതമുഖി ആപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണ്ണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. സിന്ദൂരാരുണ വിഗ്രഹാം. സിന്ദൂരാരുണം എന്ന് പറഞ്ഞാൽ സിന്ദൂരത്തിന്റെ നിറത്തോടു കൂടിയ അല്ലെങ്കിൽ ചുവന്ന നിറത്തോടു കൂടിയ വിഗ്രഹാം എന്ന് പറഞ്ഞാൽ ദേവിയുടെ ശരീരത്തെയാണ് ഇവിടെ വിഗ്രഹം എന്ന് പറഞ്ഞത്. അതായത് ചുവന്നു തുടുത്ത ആകർഷണീയമായ സൗന്ദര്യം പൊഴിക്കുന്ന ശരീരത്തോടു കൂടിയവളും ത്രിനയനാം മൂന്ന് കണ്ണുകളുള്ളവളും മാണിക്യ മൗലിസ്ഫുരത് മാണിക്യ രത്നത്തെ മൗലിയിൽ ചൂടിയിട്ടുള്ള ചൂടിയിട്ടുള്ളവളും അങ്ങനെ മാണിക്യരത്നത്താൽ അല്ലെങ്കിൽ മാണിക്യരത്നം പതിപ്പിച്ച കിരീടം, അതാണ് മാണിക്യ മൗലി സ്ഫുരത്. സ്ഫുരത് എന്ന വാക്കിന് തിളങ്ങുന്ന തിളങ്ങുന്നു എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ മാണിക്യ മൗലി സ്ഫുരത് എന്ന് പറഞ്ഞാൽ കിരീടത്തിൽ മാണിക്യമാകുന്ന രത്നം പതിച്ച് അതിൻ്റെ തിളക്കത്താൽ ശോഭിക്കുന്നവളും താരാനായക ശേഖരാം. താരാനായകൻ ആരാണ്? താരാനായകൻ നക്ഷത്രാധിപൻ ആയിരിക്കുന്ന ചന്ദ്രൻ. താരാനായക ശേഖരാം അതായത് ചന്ദ്രക്കലയെ ശിരസിൽ അണിഞ്ഞവളും താരാനായക ശേഖരാം. സ്മിതമുഖി എന്ന് വെച്ചാൽ സദാ പുഞ്ചിരിക്കുന്നതാണ് അമ്മയുടെ മുഖം, അല്ലെ? ഭക്തനോട് ഉള്ള സ്നേഹം നിമിത്തം, വാത്സല്യം നിമിത്തം, കാരുണ്യം നിമിത്തം സദാ പുഞ്ചിരി തൂകുന്ന വദനത്തോടു കൂടിയവൾ സ്മിതമുഖി. ആപീനവക്ഷോരുഹാം നിറഞ്ഞ മാതൃത്വം തുളുമ്പുന്ന മാറിടത്തോടു കൂടിയവൾ. പാണിഭ്യാമളിപൂർണ്ണ രത്നചഷകം. വണ്ടുകൾ എന്തിനെ തേടിയാണ് വരിക? തേനിനെ തേടിയാണ് വരിക. അത്തരത്തിൽ മൃദുലമായ പുഷ്പസമാനമായ കൈകൾ, ആ കൈകളിൽ രത്നം പതിപ്പിച്ച അല്ലെങ്കിൽ രത്നം നിറഞ്ഞ വീഞ്ഞു നിറഞ്ഞതായിട്ടുള്ള ഒരു പാത്രം അമ്മ കയ്യിൽ പിടിച്ചിരിക്കുന്നു. പാണിഭ്യാമളിപൂർണ്ണ രത്നചഷകം രക്തോൽപലം ബിഭ്രതി. മറ്റൊരു കയ്യിലോ, ഒരു കയ്യില് രത്നം പതിപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ രത്നം നിറഞ്ഞ വീഞ്ഞു നിറഞ്ഞ വണ്ട് ചുറ്റപ്പെടുന്ന ഒരു പാത്രവും, മറ്റൊരു കയ്യിൽ എന്താണുള്ളത്? രക്തോൽപലം. ഉൽപ്പലം എന്ന് പറഞ്ഞാൽ താമര എന്നാണ് അർത്ഥം. രക്തോൽപലം എന്ന് പറഞ്ഞാൽ ചുവന്ന താമര. ബിഭ്രതീം എന്ന് വെച്ചാൽ ആ താമര കറക്കിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, ചുഴറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ബിഭ്രതീം എന്നുള്ളതിന്റെ അർത്ഥം. അപ്പോ താരാനായക ശേഖരാം സ്മിതമുഹീം ആപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണ്ണ രത്നചഷകം രക്തോൽബലം ബിഭ്രതീം സൗമ്യാം സൗമ്യവതിയായ ശാന്തസ്വരൂപിയായ രത്നഘടസ്ഥ രക്തചരണ. രത്നഘടസ്ഥ രക്തചരണം എന്ന് വെച്ചാൽ രക്തചരണം ചുവന്ന കാൽ അല്ലെങ്കിൽ ചുവന്ന നിറമുള്ള കാൽ, രത്നഘടസ്ഥമായിരിക്കുന്ന ഒരു പാത്രത്തിന് മുകളിൽ അല്ലെങ്കിൽ രത്നം നിറഞ്ഞിരിക്കുന്ന ഒരു പാത്രത്തിന് മുകളിൽ കയറ്റി വച്ചിരിക്കുന്ന കാൽ, അങ്ങനെ വിരാജിക്കുന്ന ധ്യായേത് പരാമംബികാം, പരമാംബികയെ ഞാൻ എന്ത് ചെയ്യുന്നു? ധ്യാനിക്കുന്നു എന്നുള്ളതാണ് ഈ നാല് വരികളുടെ സാമാന്യാർത്ഥം. സിന്ധൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണ്ണരത്നചഷകം രക്തോൽപലം ബിഭ്രതിം സൗമ്യാം രത്നഘടസ്ഥ രക്തചരണാം ധ്യായേത് പരാമംബികാം. അടുത്ത നാല് വരികൾ. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായദാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതല സത്ഹേമ പത്മാം വരാംഗീം സർവാലംകാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകല സുരനുതാം സർവസമ്പത് പ്രദാത്രീം. ധ്യായേത് പത്മാസനസ്ഥാം, താമരയുടെ മുകളിൽ ഇരിക്കുന്ന, അല്ലെ, ദേവി ഇരിക്കുന്നത് താമരയുടെ മുകളിലാണ്. ഇപ്പൊ ദേവിയുടെ വ്യത്യസ്ത രൂപങ്ങളെ ധ്യാന ശ്ലോകങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. സിംഹാസനസ്ഥയായിരിക്കുന്ന ദേവിയുണ്ട്, പത്മാസനസ്ഥയായിരിക്കുന്ന ദേവിയുണ്ട്, പത്മാസനസ്ഥയായി താമരയുടെ മുകളിലിരിക്കുന്ന ദേവതാരൂപമുണ്ട്. അപ്പൊ ഇവിടെ ദേവി എവിടെയായിരിക്കുക? ധ്യായേത് പത്മാസനസ്ഥാം, താമരയുടെ മുകളിൽ ഇരിക്കുന്ന ദേവി.
വികസിത വദനാം എന്ന് വെച്ചാൽ പൂർണ്ണചന്ദ്ര സമാനമായ പ്രഭ പൊഴിക്കുന്ന വദനം മുഖത്തോടു കൂടിയവളും പത്മപത്രായദാക്ഷിം അല്ലെ, പത്മപത്രം താമരയുടെ ഇതൾ പോലെ ആയദാക്ഷിം എന്ന് വെച്ചാൽ താമര ഇതൾ പോലെയുള്ള അക്ഷികളോട് കൂടിയവൾ, വിടർന്ന താമര ഇതളുകൾക്ക് സമാനമായ ശോഭയാർന്ന തിളങ്ങുന്ന കാരുണ്യം പൊഴിക്കുന്ന നേത്രങ്ങളോട് കൂടിയവളും ഹേമാഭാം, ഹേമം അല്ലെങ്കിൽ ഹേമാ, ഹേമം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വർണം എന്നർത്ഥത്തിലാണ് ഉപയോഗിക്കുക. ഹേമാഭാം എന്ന് വെച്ചാൽ സ്വർണവർണം. ഹേമാഭാം പീതവസ്ത്രാം, സ്വർണവർണ്ണ സമാനമായ വീജികൾ പൊഴിക്കുന്ന അല്ലെങ്കിൽ നിറത്തോടു കൂടിയിട്ടുള്ള പീതവസ്ത്രം ധരിച്ചിട്ടുള്ളവളും കരകലിതല സത് ഹേമപത്മാം, കൈകളിൽ, കരകലിതലം കൈകളിൽ, ഹേമപത്മാം തിളങ്ങുന്ന താമര, സ്വർണവർണ്ണത്തിൽ തിളങ്ങുന്ന താമര, വരാംഗീം ഹേമപത്മാം വരാംഗീം, വരാംഗീം എന്ന വാക്കിന് ശ്രേഷ്ഠമായ ശരീരത്തോടു കൂടിയവൾ അല്ലെ, വരാംഗീം ശ്രേഷ്ഠമായ അംഗങ്ങളോട് കൂടിയവൾ. അപ്പൊ ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായ ദാക്ഷിം ഹേമാഭാം പീതവസ്ത്രാം കരകലിതല സത് ഹേമപത്മാം വരാംഗീം. അടുത്ത വരി എന്താ? സർവാലങ്കാരയുക്ത, എല്ലാ വിധത്തിലുള്ള അലങ്കാരങ്ങളോടും കൂടി വിരാജിക്കുന്ന സതതം അഭയദാം, സതതം എപ്പോഴും, അഭയദാം അഭയം നൽകുന്ന, ഭക്തന്മാർക്ക് അഭയം നൽകുന്ന സതതം അഭയദാം ഭക്തനമ്രാം ഭവാനി. അങ്ങനെ ഭക്തന്മാർക്ക് അഭയം നൽകി ഭക്തന്മാർ നമിക്കുന്ന ഭക്തനമ്രാം, ഭക്തന്മാരാൽ ധ്യാനിക്കപ്പെടുന്ന പൂജിക്കപ്പെടുന്ന നമിക്കപ്പെടുന്ന ഭക്തനമ്രാം ഭവാനിയും, ആ ഭവാനിയെ ശ്രീവിദ്യാം ശാന്തമൂർത്തിയും, എല്ലാ വിധത്തിലുള്ള വിദ്യകൾക്കും, ശ്രീവിദ്യ എന്ന വാക്കിന് ശ്രീവിദ്യ ഉപാസനയുണ്ട്. ശ്രീ നൽകുന്ന എല്ലാ വിദ്യകളും, നമുക്ക് ഐശ്വര്യം നൽകുന്ന എല്ലാ വിദ്യകൾക്കും ദേവിക്കറിയാം എന്നുള്ളതാണ്. അങ്ങനെ ശ്രീവിദ്യ നൽകുന്ന ശാന്തമൂർത്തിഭാവത്തിൽ നില നിലനിൽക്കുന്ന സകല സുരനുതാം, ശ്രീവിദ്യാം ശാന്തമൂർത്തിയും സകല സുരനുതാം എന്ന് വെച്ചാൽ എല്ലാ ദേവന്മാരാലും, സുരന്മാരാൽ, ദേവന്മാരാൽ നുതാം സ്തുതിക്കപ്പെടുന്ന, സുരന്മാർ എന്ന് പറഞ്ഞാൽ ദേവന്മാർ, സുരനുതാം എന്ന് പറഞ്ഞാൽ സ്തുതിക്കപ്പെടുന്ന, നുതാം ദേവന്മാരാൽ നുതാം സ്തുതിക്കപ്പെടുന്ന സകല സുരനുതാം സർവസമ്പൽ പ്രദാത്രീം, എല്ലാവിധത്തിലുള്ള സർവ ഐശ്വര്യങ്ങളും സമ്പത്തും നൽകുന്ന ആ ലളിത പരമേശ്വരിയെ ഞാൻ ധ്യാനിക്കുന്നു എന്നുള്ളതാണ് അടുത്ത ഈ നാല് ശ്ലോകങ്ങളുടെ അർത്ഥം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായ ദാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാം വരാംഗിം സർവാലങ്കാരയുക്താം സതതമഭയതാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തീം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം. അടുത്ത നാല് വരികൾ. സകുങ്കുമ വിലേപനാമളികചുംബികസ്തൂരികാം സമന്ദഹസിദേക്ഷണാം സശരജാപപാശാങ്കുശാം അശേഷജനമോഹിനി അരുണമാല്യഭൂഷോജ്വലാം ജപാ കുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. സകുങ്കുമ വിലേപനാം അളിക ചുംബി കസ്തൂരികാം എന്ന് പറഞ്ഞാൽ കുങ്കുമ പൂങ്കുഴമ്പ് അല്ലെ, കുങ്കുമപ്പൂവിൻ്റെ സത്ത് അല്ലെങ്കിൽ ആ സത്തിൽ നിന്നുണ്ടാക്കിയതായിരിക്കുന്ന ആ ഒരു കുഴമ്പ് ശരീരത്തിൽ ധരിച്ചവളും ലേപനം ചെയ്തവളും അളിക ചുംബി കസ്തൂരികാം. കസ്തൂരി അല്ലെ, വളരെ വിശേഷപ്പെട്ട ഒരു സുഗന്ധദ്രവ്യമാണ് കസ്തൂരി. അങ്ങനെയുള്ള കസ്തൂരി തൻ്റെ തിരുനെറ്റിയിൽ ധരിച്ചിട്ട് സുഗന്ധമുള്ള പൂക്കളെ തേടി വണ്ടുകൾ വരുന്നത് പോലെ ദേവിയുടെ കസ്തൂരി ഗന്ധം നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു നെറ്റിത്തടത്തിൽ വണ്ടുകൾ പാറിപ്പറക്കുന്നു പാറിപ്പറക്കുന്നു എന്ന് തോന്നുന്ന വിധത്തിൽ അത്തരത്തിൽ ആകർഷിക്കപ്പെടുന്ന കസ്തൂരി തിലകം. അതായത് അതിൻ്റെ സാമാന്യ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സുഗന്ധമുള്ള തേനുള്ള പൂക്കളെ തേടി വണ്ടുകളെത്തും എന്നതുപോലെ കുങ്കുമപ്പൂങ്കുഴമ്പ് ശരീരത്തിൽ ധരിച്ച് നെറ്റിയിൽ കസ്തൂരി തിലകം ചാർത്തി പൂക്കൾ എപ്രകാരമാണോ വണ്ടുകളെ ആകർഷിക്കുന്നതെന്നതുപോലെ ഭക്തന്മാരെ ആകർഷിക്കുന്ന ആ ഒരു മുഖകാന്തിയോട് കൂടിയവൾ കസ്തൂരി തിലകം ചാർത്തിയിരിക്കുന്ന ദേവി. അതാണ് സകുങ്കുമ വിലേപനാമളിക ചുംബി കസ്തൂരികാം.
സമന്ദഹസിതേക്ഷണാം. ദേവി എങ്ങനെയാണ്? മന്ദഹസിതയാണ്. എന്ന് വെച്ചാൽ മന്ദഹാസം പൊഴിക്കുന്ന കണ്ണുകൾ. ഇപ്പൊ നമ്മൾ ചിലരുടെ കണ്ണുകൾ കണ്ടാൽ അറിയാം, ആകർഷിക്കുന്ന, വളരെയധികം അട്രാക്ഷൻ തോന്നുന്ന കണ്ണുകളാണ്. ചിരിക്കുന്ന കണ്ണുകളുണ്ട് അല്ലെ, ദുഃഖിതമായ കണ്ണുകളുമുണ്ട്, ചിരിക്കുന്ന കണ്ണുകളുണ്ട്. അപ്പൊ ദേവിയുടെ കണ്ണുകൾ എങ്ങനെയുള്ളതാണ്? സമന്ദഹസിതക്ഷണ, സദാ മന്ദഹാസം പുറപ്പെടുവിക്കുന്ന, ഭക്തനെ തന്നിലേക്ക് വലിച്ചടിപ്പിക്കുന്ന കണ്ണുകളോട് കൂടിയവൾ. സമന്ദഹസിതേക്ഷണാം സ ശരചാപപാശാങ്കുശാം. ദേവി എന്തൊക്കെയാണ് തൻ്റെ കൈകളിൽ പിടിച്ചിരിക്കുന്നത്? വില്ല്, അമ്പ്, പാശം കയറ്, അങ്കുശം തോട്ടി, ആനത്തോട്ടി. ഇത്രയും ആയുധങ്ങളെ ദേവി കൈകളിൽ പിടിച്ചിട്ടുണ്ട്. നമുക്ക് അതിനെയൊക്കെ പറ്റി വരുന്ന ഭാഗങ്ങളിൽ വിശദമായി പറയാം. അങ്ങനെയുള്ള ആയുധങ്ങളെ ധരിച്ചിട്ടുള്ളവളായിട്ടുള്ള ലളിതാംബികയെ, അമ്മയെ, അശേഷജനമോഹിനി അരുണമാല്യ ഭൂഷോജ്വലാം. അത്തരത്തിൽ അശേഷജനമോഹിനി എന്ന് വെച്ചാൽ എല്ലാ ജനങ്ങളെയും മോഹിപ്പിക്കുന്നവൾ, തന്നിലേക്ക് ആകർഷിക്കുന്നവളായിട്ടുള്ള ദേവി അല്ലെ. പണ്ഡിതനെന്നോ പാമരനെന്നോ ആഫ്രിക്കക്കാരനെന്നോ ഇന്ത്യക്കാരനെന്നോ ഉള്ള ഭേദമില്ലാതെ അശേഷം സകലരെയും എല്ലാവരെയും എല്ലാ ജനങ്ങളെയും സർവലോകരെയും തന്നിലേക്ക് മോഹിപ്പിക്കുന്ന ആ ദേവി. അരുണമാല്യ ഭൂഷോജ്വലാം, ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അല്ലെങ്കിൽ ചുവന്ന മാല കഴുത്തിൽ ധരിച്ചിട്ടുള്ളവളായി ജ്വലിക്കുന്ന ദേവി. ഭൂഷോജ്വലാം എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്ന, ജ്വലിക്കുന്ന ദേവി. സകല ജനങ്ങളെയും തന്നിലേ തന്നിലേക്ക് ആകർഷിക്കും വിധത്തിൽ ചുവപ്പ് നിറമുള്ള മാല ധരിച്ചിട്ടുള്ള ആ ദേവിയെ ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. അങ്ങനെയുള്ള ആ അമ്മയെ ജപാകുസുമഭാസുരാം, ചെമ്പരത്തിപ്പൂവിൻ്റെ മാല ധരിച്ചിട്ടുള്ള ആ ദേവിയെ ജപവിധൗ സ്മരേദംബികാം, ആ ദേവിയെ ഞാൻ ജപസമയത്ത്, എൻ്റെ സാധനാ സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നു? സ്മരിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് ഈ നാല് വരികളുടെ സാമാന്യാർത്ഥം. സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്തഹസിദക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീ അരുണമാല്യഭൂഷോജ്വലാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം.
അടുത്ത നാല് വരികൾ അരുണാം കരുണാതരംഗിതാക്ഷിം ധൃതപാശാങ്കുശ പുഷ്പബാണചാപാം അണിമാതിഭിരാവൃതാം മയൂഖൈ അഹമിത്യേവ വിഭാവയേ ഭവാനി. അരുണാ കരുണാതരംഗിതാക്ഷീം, മുകളിൽ കൊടുത്തിരിക്കുന്ന അർത്ഥം പോലെ അരുണാം കരുണാതരംഗിതാക്ഷീം, അരുണവർണ്ണത്തോടു കൂടിയുള്ള അല്ലെങ്കിൽ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്തുള്ള ആ ആകാശത്തിന്റെ നിറത്തോട് കൂടിയവൾ. അങ്ങനെ കരുണാതരംഗിതാക്ഷിയും, കരുണ പൊഴിക്കുന്ന കണ്ണുകളുള്ളവൾ. പാശം, അങ്കുശം, ചാപം, പുഷ്പബാണം എന്നിവ, ധൃതപാശാങ്കുശ പുഷ്പബാണ ചാപം എന്നിവ കൈകളിൽ ധരിച്ചിട്ടുള്ളവളും അണിമാതിഭിരാവൃതാം മയൂഖേ, അണിമ, ഗരിമ, ഈശിത്വം, വശിത്വം തുടങ്ങിയിട്ടുള്ള അഷ്ടസിദ്ധികളും അതുപോലെ നൂറ്റിയെട്ട് സിദ്ധികളും, അങ്ങനെ സർവസിദ്ധി വിജ്ഞാനങ്ങളുടെയും അധിപതിയായിട്ടുള്ള ദേവതയെ അണിമാതിഭിരാവൃതാം മയൂഖൈ രഹമിത്യേവ വിഭാവയേ ഭവാനി. അങ്ങനെയുള്ള ദേവിയെ ഞാൻ എന്ത് ചെയ്യുന്നു? സ്മരിക്കുന്നു. ആ ഭവാനി അവിടുന്ന് തന്നെ എന്നെ രക്ഷിക്കട്ടെ. അമ്മയെ ഞാൻ ധ്യാനിക്കുമ്പോൾ, അമ്മയെ ഞാൻ ഭാവന ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള അണിമാദികളായ സിദ്ധിവിജ്ഞാനങ്ങളുടേതായിട്ടുള്ള വീജികൾ വഹിക്കുന്ന, വീജികൾ പൊഴിവി പുറപ്പെടുവിക്കുന്ന, പാശവും അങ്കുശവും ചാപവും പുഷ്പബാണവും കൈകളിൽ ധരിച്ചിരിക്കുന്ന, ചുവപ്പ് നിറമുള്ളവളും ഭക്തരോടുള്ള അനുകമ്പ പൊഴിക്കുന്ന കണ്ണുകളുള്ളവളും സൂര്യോദയ സമാനമായ ആകാശത്തിന്റെ നിറത്തോടു കൂടിയുമായിട്ടുള്ള അമ്മ ലളിതാ പരമേശ്വരി എന്നെ അനുഗ്രഹിക്കട്ടെ, ആ മഹേശി എന്നെ അനുഗ്രഹിക്കട്ടെ എന്നുള്ളതാണ് ഈ വരികളുടെ അർത്ഥം. അരുണാം കരുണാതരംഗിതാക്ഷിം ധൃതപാശാങ്കുശ പുഷ്പബാണചാപാം അണിമാതിഭിരാവൃതാം മയൂഖൈ രഹമിത്യേവ വിഭാവയേ മഹേശി. മഹേശി എന്ന് ചില സ്ഥലത്ത് ഉപയോഗിക്കാറുണ്ട്. ഇവിടെ നമ്മൾ ഭവാനി എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചില പാഠഭേദങ്ങൾ ചില സ്ഥലങ്ങളിൽ കാണാം, ചില സ്ഥലത്ത് മഹേഷി എന്ന് കാണാം, ചിലയിടത്ത് ഭവാനി എന്ന് കാണാം. നമ്മളിവിടെ ഭവാനി എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലേ? അപ്പോ അസ്യ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ വശിന്യാദിവാഗ്ദേവതാ ഋഷയ അനുഷ്ടുപ് ഛന്ദ ശ്രീലളിതാ പരമേശ്വരീ ദേവത സിന്ധൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖി ആപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതിം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷിം ഹേമാഭാം പീതവസ്ത്രാം കര കലിതലസത് ഹേമപത്മാം വരാംഗീം ശർവാലംകാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തീം സകലസുരനുതാം സർവസമ്പൽപ്രദാത്രീം സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്ദഹസിദേക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീ അരുണമാല്യഭൂഷോജ്വലാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം അരുണാം കരുണാതരംഗിതാക്ഷിം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാതിഭിരാവൃതാം മയൂഖൈരഹമിത്യേവ വിഭാവയേ ഭവാനീം. ഇതാണ് ലളിതാ സഹസ്രനാമം ആരംഭിക്കും മുമ്പുള്ള ധ്യാന ശ്ലോകം. അപ്പൊ അതിൻ്റെ ചൊല്ലുന്ന ഒരു ഏകദേശം ഒരു രീതിയും അതിൻ്റെ സാമാന്യമായ അർത്ഥവുമാണ് നമ്മൾ മുകളിൽ കുറിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ വളരെ കുറച്ച് കാര്യങ്ങളാണ് ദിവസവും പഠിക്കുക. അത് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും എഴുതി വെക്കാനും വേണ്ടിയാണ്. അപ്പൊ അത് മനസ്സിലാക്കിയതിന് ശേഷം സംശയങ്ങളുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് എനിക്ക് വാട്സപ്പിൽ വോയിസോ അല്ലെങ്കിൽ എഴുതിയോ നിങ്ങൾക്ക് അയക്കാം. എല്ലാവരെയും കാരുണ്യത്തിൻ്റെ മഹാസാഗരമായ അമ്മ ലളിതാംബിക അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് ജഗദംബ. നമസ്തേ.